കരവാളൂർ പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ. കരവാളൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് മേഖലയെ അപകീർത്തിപ്പെടുത്തുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പ്രസ്താവന തികച്ചും രാഷ്ട്രീയ പക്വതയില്ലായ്മയാണെന്നും തൊഴിലാളികൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണെന്നും സി പി ഐ നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പ.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതാണ്ട് കഴിഞ്ഞ നാല് വർഷം നാലേകാൽ വർഷത്തോളം ആവുന്നു ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചും ഭരണ സമ്പന്ന സമ്പന്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചും ബഹുജനങ്ങളോട് പറയണം എന്നുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഇടയായത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന പാർട്ടിയാണ്. തീർച്ചയായും നമ്മുടെ സംസ്ഥാനം തന്നെ ഭരിക്കുന്ന ബഹുമാനനായിട്ടുള്ള പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അതിലെ അംഗമായിട്ടുള്ള നമ്മുടെ ബഹുമാനായിട്ടുള്ള പുനലൂരിൻ്റെ എം എൽ എ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിലും നമ്മുടെ പഞ്ചായത്തിലും നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഞാനേ പറയാതെ തന്നെ ഈ നാട്ടിലെ ബഹുജനങ്ങൾക്കറിയാം, ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ചില പ്രചരണ പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ ഇപ്പോൾ നാലര വർഷം പിന്നിടുന്ന പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട ഏതാണ്ട് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭകൾ ചേരുന്ന ഈ ഒരു സാഹചര്യമാണ്. ഇനി ഈ പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇനി ഒരു പദ്ധതി രൂപീകരിക്കാനോ നടപ്പാക്കാനോ കഴിയത്തില്ല. ഇപ്പോൾ രൂപീകരിച്ച പദ്ധതി പോലും മുഴുവനായി നടത്തി തീർക്കാൻ അവസരമില്ല. അതിന് ഏതാണ്ട് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് ഇലക്ഷൻ വിജ്ഞാപനം വരാൻ പോകുക. അന്നേരം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബഹുജനങ്ങൾ വിചാരിക്കും നമ്മൾ ഇലക്ഷനായത് ഇലക്ഷൻ്റെ പേരിലല്ല പറഞ്ഞത്, നാട്ടിൽ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താനാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ നാലര വർഷം പിന്നിടുന്ന ഭരണവുമായി ബന്ധപ്പെട്ട് നാട്ടിലെ വികസനം എന്ത് നടക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന രംഗവും സാധാരണ ദുർബല കുടുംബങ്ങളെ സഹായിക്കുന്നതുമായ തൊഴിലുറപ്പ് മേഖല, N R E G S. ഈ മേഖല നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ നല്ല രീതിയിൽ നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന് മാതൃകാപരമായ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഏഴായിരത്തോളവും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കാർഡ് വാങ്ങിയിട്ടുള്ളത്. ആ വാങ്ങിയിട്ടുള്ള മേഖലയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നിത്യമായി ജോലിക്ക് ചെല്ലുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് തൊഴിൽ ദിനം കിട്ടുന്നതിന് നമ്മുടെ ഗവൺമെൻറ് ഇടപെടൽ മൂലം സാധ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ നൂറ് തൊഴിൽ ദിനം ചെയ്യാൻ കഴിയുന്ന മിക്കവാറും ജോലിക്ക് ചെല്ലുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ പതിനാറ് വാർഡിലും നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്ന നടപടി നടക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ തൊഴിലുറപ്പിൽ എന്നാൽ അല്ലാതെ പല മറ്റു മാർഗങ്ങളിൽ പണിക്കൂടൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എഴുപത്തേഴായിരത്തോളം കുടുംബങ്ങളെ സംബന്ധിച്ച് ഒരു അത്താണിയായി മാറാൻ ഈ തൊഴിലുറപ്പ് മേഖലയ്ക്ക് സാധ്യമായി. എന്നാൽ ഈ തൊഴിലുറപ്പ് മേഖലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള കരവാളൂർ പഞ്ചായത്ത് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് രണ്ട് ദിവസങ്ങളുള്ള വാർത്താ ചാനലിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷേ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും അടക്കം ചുമതല നൽകുന്നു. പഞ്ചായത്ത് ഭരണ സംവിധാനം, പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് അടങ്ങുന്ന സംവിധാനം അതിന് നേതൃത്വം കൊടുക്കുന്നു. ആ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളായാലും മറ്റ് പദ്ധതികൾക്കുമൊക്കെ നേതൃത്വം കൊടുക്കുന്നവരാണ്. എന്നാൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയപ്പോൾ കണ്ടതൊരു വാർത്താ കുറിപ്പ് പോലെ തന്നെ കൊടുക്കുകയും ഒരു തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു കമ്മിറ്റി വിളിച്ചു ചേർത്തതായി ആ ചാനലിലൂടെ കൊടുക്കുകയും കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിൽ ഏതാണ്ട് ഏത് വാർഡിലെന്നോ വ്യക്തിയൊന്നുമില്ല. ഏതാ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പതിനാറ് ജനപ്രതിനിധികൾ L D F U D F വ്യത്യാസമില്ലാതെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളാണ്. ഏതൊക്കെ വാർഡുകളിലൊക്കെ അനധികൃതമായി തൊഴിൽ കാർഡ് കൊടുക്കുന്നു. നാനൂറ് കുടുംബങ്ങളുടെ വാർഡിൽ അറുന്നൂറ് തൊഴിൽ കാർഡ് കൊടുക്കുന്നു. നാനൂറ് വീടുകളുണ്ടെങ്കിൽ അവിടെ അറുന്നൂറ് കാർഡ് കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ഒരു വീട്ടിൽ ചിലപ്പോൾ രണ്ട് റേഷൻ കാർഡ് കാണാം. ഒരു റേഷൻ കാർഡിന് ഒരു തൊഴിൽ കാർഡ് എന്നാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമം. ഒരു റേഷൻ കാർഡിന് ഒരു തൊഴിലുറപ്പ് കാർഡ്, രണ്ട് പേരുണ്ട് രണ്ട് പേർ കൊടുക്കുക. അത് അമ്പത് ദിവസം വീതമാണ് തൊഴിൽ ദിനം പറഞ്ഞിരിക്കുന്നത്. ഒരു ഒരു കാർഡേ കാണും, രണ്ട് പേരെ തൊഴിൽ ദിനം ആഡ് ചെയ്യും. അതിൽ രണ്ട് പേർ കൂടെ നൂറ് ദിവസം ചെയ്യാം. എന്നാൽ രണ്ട് റേഷൻ കാർഡുണ്ട്, അതിൽ രണ്ടിലെ ഓരോ ഗുണഭോക്താക്കൾക്ക് നൂറ് ദിവസം തൊഴിൽ ചെയ്യാം. എന്നാൽ ആ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിനെ ഭരണ സംവിധാനത്തെ നയിക്കുന്ന വൈസ് പ്രസിഡന്റ് പറയുന്നത് ഞങ്ങളറിയാതെ ഈ പഞ്ചായത്തിൽ നിന്നും ഏതാ സ്ഥിരം തൊഴിലാളികളല്ലാത്ത ആളുകൾ, പാവപ്പെട്ട നിത്യവൃത്തിക്ക് വേണ്ടി വരുന്ന തൊഴിലാളികൾ, എന്നാൽ അതുമായി ബന്ധപ്പെട്ട സെക്രട്ടറിയോ അസിസ്റ്റന്റ് സെക്രട്ടറിയോ അതിലൊരു ചുമതല വഹിക്കണ്ടേ? അവരല്ല, ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഈ സ്ഥിരം തൊഴിലാളികളായിട്ടുള്ള അല്ലാത്ത ആളുകൾ വ്യാജ കാർഡ് വിതരണം ചെയ്തു. അതിനെക്കുറിച്ച് വ്യക്തമാക്കണ്ടേ? നാലര വർഷം പിന്നിടുന്ന ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സംവിധാനം പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അത് നോക്കണ്ടേ? ഇതാർക്കാ കൊടുക്കുന്നവർ വ്യക്തമാക്കണ്ടേ? അല്ലെ അത് കറക്റ്റ് ചെയ്യണ്ടേ? അന്നേരം അതിനോടൊപ്പം കൂട്ടിച്ചേർന്നുകൊണ്ട് നടപ്പാക്കിയിട്ട് ഇപ്പോൾ അവസാന നിമിഷത്തിൽ ബഹുജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രീതിയിലുള്ള പത്രപ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെയല്ല, തൊഴിലുറപ്പ് മേഖലയെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവന. നൂറിൽ തൊഴിൽ ദിനം ഇനിയിപ്പോൾ ഇത് എല്ലാവർക്കും കിട്ടാൻ ലഭിക്കുകയില്ല. വൈസ് പ്രസിഡന്റ് പറയുന്നേട്ടാ വൈസ് പ്രസിഡന്റ് ഇവിടെ തൊഴിലുറപ്പ് പൈസ കൊടുക്കുന്നു, തൊഴിലുറപ്പ് നടപ്പാക്കുന്നു വൈസ് പ്രസിഡന്റ് പറയുന്നേട്ടാ അങ്ങനെ വിചാരിക്കുന്നത്. ഇനി നൂറ് തൊഴിൽ ദിനം കിട്ടാൻ കുറവാണ്, പൈസ അതുകൊണ്ട് വീതിക്കുമ്പോൾ കുറവായിരിക്കും എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ആ അദ്ദേഹത്തിനെ സംബന്ധിച്ച് തൊഴിലുറപ്പ് മേഖല എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടത്തില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞു മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് തൊഴിലുറപ്പ് പദ്ധതി. സത്യമാണ്, അന്ന് communist party C P I C P M ആ മന്ത്രിസഭയിൽ അംഗമാണ്.
ചെങ്ങറ സുരേന്ദ്രൻ ഇവിടുത്തെ എം പി ആണ്. അദ്ദേഹം അടക്കമുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ് തൊഴിലുറപ്പ് പദ്ധതി ഈ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കണമെന്നും ദുർബല വിഭാഗത്തെ സഹായിക്കാനുള്ള സാധ്യമാണെന്നും പറഞ്ഞ ഗവൺമെൻറ്റാണ്, മുന്നണി ഗവൺമെൻറ്റാണ്. അത് കോൺഗ്രസ് മാത്രം ഇരുന്ന ഗവൺമെൻറ്റല്ലേ നടപ്പാക്കിയെന്ന് അദ്ദേഹത്തിന് അത് മനസ്സിലായി. ഞങ്ങൾ അംഗീകരിക്കുന്നു, ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ടേ ഞങ്ങൾ കാര്യങ്ങൾ പറയും. അന്നേരം അദ്ദേഹത്തെ ഉൾപ്പെടുന്ന ആ പഞ്ചായത്ത് ഭരണ സംവിധാനം ഈ തൊഴിലുറപ്പ് മേഖലയെ സംബന്ധിച്ചിടത്തോളം, തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അവർക്ക് പ്രയാസം അനുഭവപ്പെടുന്ന രീതിയിൽ ഏതാ തൊഴിലുറപ്പിന് ഉണ്ടാവുമല്ലോ എന്നുള്ളതിനെ സംബന്ധിച്ച് പല തൊഴിലുറപ്പ് തൊഴിലാളികളും ഞങ്ങളെയൊക്കെ ബന്ധപ്പെടുന്നു, പൊതുപ്രവർത്തകർ. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമില്ല, വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബോധ്യമില്ല അതെന്താണ്. അന്നേരം പഞ്ചായത്ത് ഭരണമില്ല. അന്നേരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തൊഴിലുറപ്പ് മേഖലയിൽ ഒരു പരാതി വന്നതിന് ഞങ്ങൾ ആരെടുത്ത് പറയും? ഈ നാട്ടിൽ മൊത്തം നടന്ന് പറയണം, അല്ലെ ദൃശ്യമാധ്യമങ്ങളോ അല്ലെ ചാനലുകാരെ വിളിച്ച് ഞങ്ങൾ പറയണം ഇങ്ങനെ ഉണ്ടെന്ന്. പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് പറയാനൊക്കത്തില്ല, വൈസ് പ്രസിഡന്റ് പറയാനൊക്കത്തില്ല, അവരാരും ഇതുമായി യാതൊരു ബന്ധവുമില്ല. അത് അവർ പഞ്ചായത്തിനെതിരെ അടക്കുക. അപ്പോൾ അതാണ് അവിടുത്തെ ഒരവസ്ഥ. എന്നാൽ ഇപ്പോൾ ഞാൻ ആ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ ജനപ്രതിനിധികളുണ്ട്, ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ലീഡർ, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പാർലമെന്ററി പാർട്ടി ലീഡർ സഖാവ് അനു ഉമ്മന, പഞ്ചായത്തിൻ്റെ ഞങ്ങളുടെ എൽ സി സെക്രട്ടറി അടക്കമുള്ള കമ്മിറ്റി ഞങ്ങളൊക്കെ ഉണ്ട് ഈ വേദി. എന്നാൽ പഞ്ചായത്ത് മെമ്പറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ദൈനംദിനം പാർട്ടി എന്നുള്ള രീതിയിൽ ആ വിഷയങ്ങൾ എന്താണെന്ന് ഞങ്ങൾ ആലോചിക്കാറുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന പാർട്ടി അല്ല, ചർച്ച ചെയ്യുന്നില്ല, അത് ഏകാധിപത്യ പാർട്ടിയല്ല, ഞങ്ങൾ കൂട്ടായി ആലോചിച്ച തീരുമാനങ്ങൾ എടുക്കുന്ന പാർട്ടി. ഈ നാലര വർഷം പിന്നിടുമ്പോൾ സാധാരണ ദുർബല വിഭാഗങ്ങളെ സഹായിക്കുന്നതിനുള്ള പദ്ധതികൾ ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രശ്നമില്ല, ഞാനേ തുറന്നു പറയാൻ ആഗ്രഹം, പോരായ്മകളുണ്ടാകട്ടെ, അത് ചൂണ്ടിക്കാണിക്കാം ജനത്തിന്. എന്നാൽ ഒരു ദുർബല വിഭാഗത്തെ സഹായിക്കാൻ നമുക്കറിയാം ഭവന പദ്ധതി ഈ പഞ്ചായത്തിൽ നമുക്കറിയാം സമീപ പഞ്ചായത്തിലെല്ലാം ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുക. ഭവന പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംസ്ഥാന ഗവൺമെൻറ് പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകളുടെ മുഴുവൻ ലിസ്റ്റും ഉൾപ്പെടുത്തി മുഴുവൻ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു അത് നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് സമീപ പഞ്ചായത്തുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഫോട്ടോ എടുപ്പ് മാപ്പിംഗ് മാത്രമാണ് നടക്കുന്നത്. ഇതുവരെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു വീട് പോലും പുതുതായിട്ട് അനുവദിച്ചതിന് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുഃഖ സത്യം ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കൂടാതെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെ ഇരുന്ന കാലഘട്ടത്തിൽ പി എം എയുടെ ലിസ്റ്റ് ശരിയാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഭവന പദ്ധതിയാണ് ഇപ്പോൾ ചെറിയ വീടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടില്ല. എത്രയോ പാവപ്പെട്ട ആളുകൾ വീടില്ലാതെ ചോർന്നൊലിച്ച് കിടന്നുറങ്ങാൻ അവസരമില്ലാതെ ഈ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഒന്ന് കാണണ്ടേ? ഏതെങ്കിലും ബാങ്കുമായി ബന്ധപ്പെട്ട് വായ്പ എടുത്തോ ഒക്കെ കൊടുക്കുന്നതിനെല്ലാം ഗവൺമെൻറ് അതിൻ്റെ എല്ലാം പദ്ധതി വിഹിതം കൊടുക്കും. ഏതാ ഓരോ വർഷവും കൊടുക്കുന്ന പദ്ധതി വിഹിതം പൈസ എടുത്തുകൊണ്ട് അതിൻ്റെ കോൺട്രിബ്യൂഷൻ എല്ലാ വർഷവും ബാങ്കുകളിൽ അടച്ച് അതിൻ്റെ തുക തീർക്കുക. അത് എടുക്കാൻ തയ്യാറാവുന്നില്ല. അത് പോട്ടെ, അന്നേരം അത് തന്നെയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുർബല വിഭാഗത്തിന് വീട് മാത്രമല്ല, ചിലർ വീട് ഒടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ കിട്ടിയാൽ അതിൽ അന്തി ഉറങ്ങാനൊരു അവസരം ഉണ്ടാകും. വീട് മെയിൻ്റനൻസ് നാലര വർഷം പിന്നിടുമ്പോൾ ഒരു വീട് മെയിൻ്റനൻസ് ജനറൽ വിഭാഗത്തിന് കൊടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റും എന്നോടൊപ്പം ഇരുന്ന പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വ്യാപകമായി ഞാനിരുന്ന കാലഘട്ടത്തിൽ പരാതി പറഞ്ഞാൽ ഞാനിരിക്കുമ്പോൾ ഏഴും എട്ടും ഒക്കെ വീട് മെയിൻ്റനൻസ് കൊടുത്തിട്ടുണ്ട്. ഓരോ പീരീഡും എടുത്ത് പരിശോധിക്കാനും ജനങ്ങൾക്ക് കഴിയും. ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ സൈറ്റിലുണ്ട്.
എന്നാൽ ഈ നാലര വർഷം പിന്നിടുമ്പോൾ ഒരു വീട് മെയിൻ്റനൻസ് പോലും ഈ പഞ്ചായത്തിൽ ദുർബല വിഭാഗങ്ങളെ സഹായിക്കാൻ കൊടുത്തിട്ടില്ല. പട്ടികജാതി വിഭാഗത്തിന് പതിനാറ് വാർഡുണ്ടെങ്കിൽ പതിനഞ്ച് പട്ടികജാതി മെയിൻ്റനൻസ് കൊടുക്കും. ഒരു വാർഡ് പിന്നെ എന്ത് വീട് ഇവിടെ കൊടുക്കും? മിക്കവാറും പതിനാറ് വാർഡുണ്ടെങ്കിൽ പതിനഞ്ച് വീടാണ് കൊടുക്കുന്നത്. എന്നാലും ഒരു വാർഡ് അങ്ങ് അനാഥായിപ്പോട്ടെ, മുമ്പേ കൊടുക്കുന്നവർ കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മേഖല, കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ അന്യമായ ഒരു നിലപാടുകൾ. കാർഷിക മേഖല നിരവധിയായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാം. ക്ഷീരമേഖലയ്ക്ക് സാധ്യമായ ഒട്ടനവധി പശുക്കളെ കൊടുക്കാം, ആടുകളെ കൊടുക്കാം. ഇതിനെയൊക്കെ കൊടുക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയുള്ള പഞ്ചായത്താണ്. അത് നടപ്പാക്കുന്നില്ല. നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടാൽ മുട്ട ഉൽപ്പാദന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തന്നെ കോഴി പദ്ധതികളുണ്ട്, വിധവകൾക്ക് കൊടുക്കുന്ന കോഴി പദ്ധതികളുണ്ട്, ഒട്ടനവധി പദ്ധതികളുണ്ട്. ഈ അഞ്ച് വർഷം പിന്നിടുമ്പം ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെൻറ്റുമായി നടപ്പാക്കാൻ ഈ പഞ്ചായത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളൊരു ദുഃഖസത്യം നിലനിൽക്കുന്നു. അതുകൂടാതെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്നതിനോട് ഹരിതകർമ്മസേന, ആ പാവപ്പെട്ട ഹരിതകർമ്മസേന പ്രവർത്തനം എന്താ? അവരെ വലിച്ചിഴച്ചുകൊണ്ട് എന്നും ചർച്ചയ്ക്കിട്ട് ആ പാവത്തുകൂടെ പൈസ കൊടുക്കാതെ അവരെ അനാഥമാക്കിക്കൊണ്ട് നക്കാപ്പിച്ച പൈസ കിട്ടുന്നത്, അതൊന്നിനൊന്നും ഒരു ക്രോഡീകരണമില്ലാതെ അനാഥാവസ്ഥയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഈ ജില്ലയിൽ ഈ പഞ്ചായത്തിലായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതുകൂടാതെ നമുക്കറിയാം, ഞങ്ങളീ പറഞ്ഞതിനകത്ത് ഇപ്പോൾ ഈ മഴക്കാലം ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റിയൊക്കെ വിളിക്കുന്നു. ഒരിടത്തെങ്കിലും ശുചീകരണ പ്രവർത്തനം നടത്തിയായി പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ഏറ്റെടുത്തുകൊണ്ടൊരു ശുചീകരണ പ്രവർത്തനം നടത്തട്ടെ. അവിടെ മഴക്കാല പൂർവ്വ ശുചീകരണം ഗവൺമെൻറ് വളരെ കാഴ്ചപ്പാടോടുകൂടി നടപ്പാക്കിക്കൊണ്ട് കരവാളൂർ പഞ്ചായത്തിൽ അവിടെ നടക്കുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ സന്നദ്ധ സംഘടനകളൊക്കെ D Y F I, A I F ഒക്കെ ഇപ്പോൾ ഒരുപാട് പരിപാടികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ അത് നടക്കുന്നില്ല. കൂടാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നൊരു അഭിപ്രായമുണ്ട്. എന്താ ചോദിക്കുക, ഉടനെ പ്രസിഡന്റുമായും മറ്റാളുകളെ മറുപടി പറയാം, ഗവൺമെൻറ് അതിന് അനുവാദം കൊടുക്കുന്നില്ലെന്ന്. എൻ്റെ കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ L D F U D F ഒക്കെ യോജിച്ചുണ്ടാവും. റോഡിൻ്റെ ഇരുവശവും ആപ്പാടെ ചെറിയ വഴികളായിരിക്കും മിക്കവാറും ഉള്ളത്. അവിടെ കാട് കയറി മൂടി ഇഴജന്തുക്കളും അതുപോലെ തന്നെ മറ്റ് ജീവികളുടെയൊക്കെ ശല്യം കൊണ്ട് ആൾ നടന്നു പോകാൻ ഭയപ്പാടുണ്ടാകുന്നു. എന്നാൽ തൊഴിലുറപ്പ് മേഖലയിൽ പുരയിടമൊക്കെ വൃത്തിയാക്കുന്നതോടൊപ്പം തട്ടുചെടികളൊക്കെ നടക്കുന്നതോടൊപ്പം അവർ ഓരോ ദിവസം ആ സമീപ പ്രദേശം വരുമ്പോൾ ആ റോഡിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ നിൽക്കാൻ ഏത് ഭരണാധികാരികളാണ് എതിർക്കുന്നത്, ആ അതോടൊന്ന് വൃത്തിയാക്കിയത് എന്ന് പറയാൻ മനസ്സ് കാണിക്കാത്ത ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനം അല്ലേ നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ? ഒരു തർക്കം കാര്യത്തിലാക്കാം. ഈ നാട്ടിലെ റോഡുകളൊന്ന് ശുചിയാക്കിയാൽ ഈ പഞ്ചായത്തിൻ്റെ ഭൂപടത്തിൽ തന്നെ അതിന് മാറ്റം വരത്തില്ലേ? അത് ചെയ്യാൻ തയ്യാറില്ല. അത് പറയാനാരുമില്ല. ഞാൻ തൊഴിലുറപ്പ് മേഖലയുടെ നമ്മൾ ഇത് പറയാനാരുമില്ല. ഞാൻ ചോദിച്ചു ഇതിനെ സംബന്ധിച്ച് എങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം കാർഷിക മേഖല അന്യമായിക്കൊണ്ടിരിക്കുന്നു. വേറെ അതുപോലൊക്കെ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഇപ്പോൾ കൃഷിഭവൻ്റെ നിർമ്മാണം തുടങ്ങിയെന്ന് പറയുന്നു. എം എൽ എയുടെ അടക്കം സ്മാർട്ട് കൃഷിഭവന് വേണ്ട പൈസ ഇതുവരെ അതിൻ്റെ നിർമ്മാണം എവിടെ എത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു രൂപരേഖയില്ല, യാതൊരു രൂപരേഖയില്ല. അതുപോലെ തന്നെ കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അനുവാദമൊക്കെ കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോമിയോ ആസ്പത്രിയുമായി ബന്ധപ്പെട്ട വിയോഡ് ഓഫീസുകളെ സംബന്ധിച്ച് അനാഥമായി കിടക്കുക, ചോർന്നൊലിഞ്ഞ് അതെല്ലാം അനാഥമായി കിടക്കുന്ന ഒരവസ്ഥയിൽ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മളെ അതിന് മറുപടി പറയണമെന്നാണ് പറഞ്ഞത്. ഏതാണ്ട് ഒരു കോടി അൻപത് ലക്ഷം രൂപ വി രാജൻ പഞ്ചായത്ത് പ്രസിഡന്റായി ഇറങ്ങി പോകുമ്പോൾ അവിടെ പഞ്ചായത്തിൻ്റെ പദ്ധതി പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുണ്ടായിരുന്നു. തർക്കമുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. ഒരു കോടി അമ്പത് ലക്ഷം രൂപ അത് വെച്ചിട്ട് നമ്മൾ അന്ന് പ്രോജക്റ്റ് തയ്യാറാക്കി ഭവനും നമ്മുടെ ഹോമിയോ ആസ്പത്രി നടപ്പാക്കുന്ന ഒരു പദ്ധതിക്ക് രൂപരേഖ നൽകി ഡി പി സിയുടെ അംഗീകാരം അന്ന് മേടിച്ചതാണ്. ആ സമയത്താണ് ഇലക്ഷൻ വന്ന് ഞങ്ങളൊക്കെ പഞ്ചായത്ത് ഭരണം വിട്ടുപോയത്. എന്നാൽ ഈ നാലര വർഷം പിന്നിടുമ്പോൾ അതെവിടെ എത്തി? പഞ്ചായത്തിൻ്റെ ഒന്നര കോടി രൂപ നിന്നെടുത്ത് ഉണ്ടോ? ഇപ്പം എവിടെ നിൽക്കുന്നു തനത് ഫണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കണ്ടേ? അന്നേരം ആകപ്പാടെ നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതികളെ സംബന്ധിച്ച് അല്ലെ നാട്ടിലെ ബഹുജനങ്ങൾക്ക് ഞാനിരുന്നപ്പോൾ ആ വില്ലേജ് ഓഫീസ് സ്മാർട്ടാക്കി അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തിയല്ലോ. ഇപ്പോൾ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് നടത്തിയത്. വില്ലേജ് ഓഫീസൊക്കെ നമ്മുടെ ബഹുമാനായിട്ടുള്ള മന്ത്രി രാജു സാർ ഇടപെട്ടുകൊണ്ടാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കാൻ അന്നത്തെ നമുക്കറിയാം മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിച്ചത്. കരവാളിൽ മെനഞ്ഞാന്ന് വലിയൊരു സ്കൂളിൻ്റെ ഉദ്ഘാടനം നടത്തി രണ്ടേ കാൽ കോടി രൂപയ്ക്ക്. അത് നമ്മളിരുന്ന കാലത്തത് ബഹുമാനമുള്ള ധനമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മന്ത്രിയായിട്ട് ഇടപെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടേകാൽ കോടി രൂപയുടെ സ്കൂള് ഈ പക്ഷേ ജില്ലയിൽ മാതൃകയായി പ്രവർത്തിക്കുന്നു. എവിടെ നിന്ന് വന്നു? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. പുഴ തീർന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി. അങ്ങനെ ഈ നാട്ടിലെ ഓരോ വികസന പ്രവർത്തനങ്ങളിലും ഏതെല്ലാം മേഖലകളെടുത്തോട്ട് സമസ്ത മേഖലയിലും കൈവച്ചിട്ടുണ്ട്. ഞാനേ പറയുന്ന കുറച്ച് സാധാരണക്കാരായ ആളുകളെ സഹായിക്കാൻ, ഈ കാർഷിക മേഖലയ്ക്കായാലും ദുർബലരായിട്ടുള്ള ആളുകളെ ക്ഷീരമേഖലയെ സഹായിക്കാൻ കുറച്ച് കിടാരികളെ പശുക്കളെയൊക്കെ കൊടുക്കുന്ന പ്രോജക്റ്റുകൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടായാലും പദ്ധതിയിൽ ആസൂത്രണം ചെയ്തായാലും നടപ്പാക്കിയാൽ സാധാരണക്കാരെ സഹായിക്കും. തൊഴിലുറപ്പ് മേഖലയിൽ ഭംഗിയായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി പോകണം. അല്ലാതെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ വെളിയിൽ നടന്ന അഭിപ്രായം പറയാനും ഞങ്ങൾക്ക് പഞ്ചായത്ത് ഭരണ സംവിധാനം ഇല്ല എന്ന് ബഹുജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട അഭിപ്രായം നിലനിൽക്കുക ആരോടെ പറയും എന്നുള്ളത് ഒരു കാര്യത്തിന് വന്നാലും അവിടെ അഭിപ്രായം പറയാൻ ആളില്ല. പഞ്ചായത്തിലെ ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുജനങ്ങൾ പറയുന്ന മൂന്ന് തട്ടിലെ പഞ്ചായത്ത് മെമ്പർമാർ അവിടെ ഉള്ളതെന്ന്. പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണെന്നോ എന്തുവാണെന്നോ പോലും ആ മെമ്പർമാർ പോലും ബോധ്യമില്ല, കൂടുള്ള മെമ്പർമാർക്ക് ബോധ്യമില്ല. അവരെല്ലാം അതിനെ തിരിഞ്ഞ അഭിപ്രായം പറയുന്ന ഒരു കണ്ടീഷനാണ്. ഞാൻ ഈ തൊഴിലുറപ്പ് മേഖലയുടെ കാര്യം തന്നെ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിലാണ് ഒരു ഒരു തൊഴിലുറപ്പ് മീറ്റിംഗ് കൂടി ഇന്നലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കൊണ്ട് വലിയ ദുരിതത്തിലാണ് ഞങ്ങളുടെ ഇതൊക്കെ. പിറ്റേന്ന് അതിൻ്റെ തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ തന്നെ കരവാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് നേതൃത്വത്തിൽ ആ കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വെറുതെയാണ്, ആ പറഞ്ഞിട്ടുള്ള വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളതൊക്കെ വെറുതെയാണ്, ഞങ്ങൾ അതിനൊക്കെ എതിരെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ ആ പ്രസ്താവന കണ്ടത് എൻ്റെ സൈറ്റിലും കണ്ട് പത്രപ്രസ്താവന കാണുന്നുണ്ട്. അതിനെല്ലാം നടപടി സ്വീകരിക്കും. നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇല്ലായിരിക്കും. പ്രത്യേകിച്ച് ആ പാർട്ടിയുടെ നേതാവ് പറയുന്നത് ഞങ്ങൾ നടപടി സ്വീകരിക്കും, പറഞ്ഞതെല്ലാം മോശമാണ്. അതിനോടൊപ്പം തന്നെ ഇരുന്നൊരു മുൻ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിട്ടുണ്ട് ഞാനിതൊന്നും അറിഞ്ഞതില്ല, എൻ്റെ പേര് വെറുതെ പത്രത്തിൽ കൊടുക്കുക, ഇപ്പോൾ ന്യൂസിലും കൊടുക്കുക, ആ മെമ്പറാണ് പറയുന്നത്. ഇതിന് എന്ത് ഭരണ സംവിധാനം എന്ത് പ്രസ്ഥാനം എന്നുള്ളതിനെ സംബന്ധിച്ച് ബഹുജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചതെന്നാണ് ഈ അവസരത്തിൽ ബഹുജനങ്ങളോട് സൂചിപ്പിക്കുക.
നാലു വർഷത്തെ പഞ്ചായത്ത് ഭരണം പരിശോധിച്ചാൽ വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിനും ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുന്നതിനും തികഞ്ഞ അനാസ്ഥയാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ കൈക്കൊള്ളുന്നതെന്നും നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കരവാളൂർ പഞ്ചായത്ത് നിവാസികൾക്കെല്ലാം ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സമീപ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വികസനം കണ്ട് പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ് കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ. ഇവിടെ തൊഴിലുറപ്പ് മേഖലയിൽ അട്ടിമറിക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിശക്തമായ രീതിയിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അതിൻ്റെ തൊഴിലുറപ്പിൻ്റെ ഗവേണിംഗ് ബോഡി രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നാലര വർഷക്കാലം കരവാളൂർ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ നടപടിക്രമങ്ങളാണ് ത്രിതല പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും അടക്കമുള്ളവരുടെ വികസന പദ്ധതികളാണ് കരവാളൂർ പഞ്ചായത്തിലാകമാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് സ്വന്തമായി ഒരു പദ്ധതി പോലും ഉദ്ഘാടനം ചെയ്യപ്പെടാൻ കഴിയാത്തതിൻ്റെ ദുഃഖത്തിലാണ് കരവാളൂർ പഞ്ചായത്ത് ഭരണസമിതി എന്നറിയാം. സമീപ പഞ്ചായത്തുകളിലൊക്കെ എന്തെല്ലാം വികസനങ്ങളാണ് ഓരോ ദിവസവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എം എൽ എ അടക്കമുള്ളവരെ വിശ്വാസത്തിലെടുക്കുവാൻ പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെ അതിശക്തമായ സമരപരിപാടികൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം നൽകും. കരവാളൂർ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിരവധി റോഡുകൾക്ക് ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. വരും ദിവസങ്ങളിൽ സി പി ഐയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് പറയുകയാണ്.
ലൈഫ് ഭവന പദ്ധതി, ശുചീകരണ പ്രവർത്തനങ്ങളടക്കമുള്ളവ തകിടം മറിഞ്ഞതായും സി പി ഐ നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ പിന്നെ വ്യാജ തൊഴിൽ കാർഡുകൾ നിർമ്മിച്ചു എന്നുള്ളതാണ് പിന്നെ ഇതിനകത്തൊരു പ്രശ്നമായി ഉന്നയിക്കുന്നത്. അതിനെപ്പറ്റി ഒരു വിശദമായ അന്വേഷണം ബന്ധപ്പെട്ട അധികാരികൾ നടത്തണം. ഇതിനകത്ത് അവർ പറഞ്ഞ ഇത് വെച്ചുകൊണ്ട് പിന്നെ ഭരണസമിതി അംഗങ്ങൾക്കോ പിന്നെ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർക്കോ അതിനകത്തില്ലാതെ ഉത്തരവാദിത്തമില്ലാതെ കുറച്ച് തൊഴിലുറപ്പിൻ്റെ താൽക്കാലിക ജീവനക്കാരെ മാത്രം ബലിയാടാക്കുന്ന ഒരു പ്രസ്താവനയാണ് പലരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അതിനകത്ത് നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം, സെക്രട്ടറിക്കും ബഹുമാനപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. അതിനകത്ത് സെക്രട്ടറിക്കും അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്കും ഉൾപ്പെടെയുള്ളവർക്ക് തുല്യമായ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇതിനകത്ത് കൃത്യമായ ഒരു ഏജൻസി അന്വേഷിക്കുകയും പിന്നെ ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവരാരായിരുന്നാലും നിയമപ്രകാരമല്ലാതെ ഒന്നിലധികം തൊഴിൽ കാർഡുകൾ ഒരു അത് കണ്ടുപിടിക്കുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കൃത്യമായി അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടെത്താവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടെത്തിക്കൊണ്ട് ഈ ചിലരെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കം ആറ് ഭരണ പിന്നെ ഭരിക്കുന്നവരുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ അത് അതിനെതിരെ ശക്തമായ സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ യോജിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്തും പഞ്ചായത്തിന് പുറത്തും ഉണ്ടാവും എന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പിന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെ ഒന്ന് ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഈ സ്കൂൾ ഉൾപ്പെടെ തുറക്കുന്ന ഒരു സാഹചര്യമായിട്ട് പോലും കൃത്യമായ ഒരു പിന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഒരു ഇപ്പം പിന്നെ ഒരു സാധാരണക്കാരൻ ഈ അവിടമായിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ദുഃഖിച്ച് തിരിച്ചിറ എന്ന് വെച്ചാൽ ഒരു മറുപടി പറയാൻ പോലും ഒരാളില്ലാത്തൊരു സാഹചര്യമാണ് ആ പഞ്ചായത്തിലുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ആ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് ഇവിടുത്തെ സി പി ഐയും എൽ ഡി എഫും പോവും എന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളുടെ വാർഡുകളിൽ വ്യാജ I D card നിർമ്മിച്ച് തൊഴിലുറപ്പ് മേഖലയിൽ നിയമനം നടത്തുന്നുവെന്ന് സി പി ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V Rajan, C P I East L C secretary Prasad Gopi, panchayat parliamentary party leader Anoop Oommen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.